സത്യത്തെ വിശ്വസിക്കാതെ അനീതിയിൽ രസിക്കുന്ന ഏവർക്കും ന്യായവിധി വരേണ്ടതിന് ദൈവം അവർക്ക് ഭോഷ്ക് വിശ്വസിക്കുമാറ് വ്യാജത്തിന്റെ വ്യാപാര ശക്തി അയക്കുന്നു. ആരയക്കുന്നു? ദൈവം അയക്കുന്നു. എന്തിനയക്കുന്നു? വ്യാജത്തിന്റെ വ്യാപാര ശക്തി. എന്തുകൊണ്ട്? സത്യത്തെ അംഗീകരിക്കാത്തതുകൊണ്ട്. സത്യം, നീതി പോലുള്ള ദൈവത്തിൻ്റെ അടിസ്ഥാന കാര്യങ്ങളെ ത്യജിക്കുന്നത് കൊണ്ട്, മാറ്റി നിർത്തുന്നത് കൊണ്ട് സാത്താന് അവകാശം ലഭിക്കുന്നു. സാത്താന് നമ്മുടെ ജീവിതത്തിൽ നമ്മളാണ് അവകാശം കൊടുക്കുന്നത്. ദൈവം സാത്താന് ചില അവകാശങ്ങൾ കൊടുത്തിട്ടുണ്ട്. സാത്താൻ ഇടം കൊടുക്കരുത്, നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ഹല്ലേലൂയ. അനുസരണക്കേട് കാണിച്ചിട്ട് പിശാചിന് ഇടം കൊടുത്തിട്ട് സാത്താൻ അറുക്കുകയും കൊല്ലുകയും മുടിക്കുകയും ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് പറഞ്ഞ് വിട്ടുകൊടുക്കരുത്. ജയമെടുക്കുവാൻ കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്നു. അനുസരണക്കേട് കാണിച്ചിട്ട് ദൈവത്തിൻ്റെ വഴി വിട്ടു പോയിട്ട് വചനത്തിൻ്റെ വെളിച്ചത്തിൽ നിന്ന് മാറിപ്പോയിട്ട് തന്നിഷ്ടത്തിൽ പോയിട്ട് ബുദ്ധിയിൽ മുന്നോട്ട് പോയിട്ട് തകർച്ചകൾ വന്നിട്ട് പിശാചിന് ഇടം കൊടുത്തതിന് ശേഷം തകർച്ചകൾ വന്നിട്ട് ഇത് ദൈവത്തിൻ്റെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് ആശ്വസിച്ചിരിക്കരുത്. നിങ്ങൾ കഷ്ടത്തിലും ദുഃഖത്തിലും ദാരിദ്ര്യത്തിലും ഞെരുക്കത്തിലും ഇരിക്കുന്നത് ദൈവത്തിൻ്റെ ഇഷ്ടമല്ല. നിങ്ങൾ അതിൽ നിന്ന് പുറത്തു വരണം.